നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർത്തമസ്. നമ്മുടെ കുണ്ടറയുടെ മാത്രമല്ല, കൊല്ലത്തിന്റെ അഭിമാനം പുലർത്തുന്ന ഒരു ചിത്രകാരനുണ്ട്, ആർട്ടിസ്റ്റ് NS മണി. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുടെ ഒരു പ്രദർശനം കൊല്ലത്ത് നടക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബ്രോഷർ പ്രകാശനം അത് നടന്നിട്ട് മറ്റു ചില വാർത്തകൾ നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു പുതിയ സിനിമയെക്കുറിച്ചാണ്. നീതി അഥവാ ജസ്റ്റിസ് എന്ന ഹ്രസ്വചിത്രത്തെക്കുറിച്ച്. ലൈല അവർ എവർ ലവ് എന്ന ബാനറിൽ LT ധർമ്മ കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണിത്. ധർമ്മ ഇതിലൊരു അഭിനേതാവുമാണ്. സ്ത്രീ പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഒരു യുവതിയുടെ നിസ്സഹായതയുടെയും നീതി തേടിയുള്ള അവളുടെ പോരാട്ടങ്ങളുടെയും കഥ പറയുന്നതിനുമപ്പുറം മരണശേഷം അവൾ നേരിടുന്ന അത്യന്തം കഠിനമായ വിചാരണയാണ് ഈ ചിത്രം പ്രതിപാദിക്കുന്നത്. ദൈവികമായ ഒരു സങ്കല്പത്തോട് അവൾക്ക് നരകം വിധിക്കുന്നവരോട് അവൾ നടത്തുന്ന വാദപ്രതിവാദങ്ങളാണ് ഈ ചിത്രത്തിന്റെ കാതലും ശക്തിയും. ദൈവം നൽകിയ ജീവൻ സ്വയം ഉപേക്ഷിച്ചത് അഥവാ ആത്മഹത്യ ചെയ്തത് തെറ്റ് എന്ന ദൈവരാജ്യത്തിലെ നിയമത്തിന് മുന്നിൽ ഒരു ജീവിയുടെ സൃഷ്ടിക്കും സംഹാരത്തിനും ഇടയിലുള്ള നരകതുല്യമായ ജീവിതത്തിൽ ദൈവത്തിന് യാതൊരു പങ്കുമില്ലേ എന്നവൾ ചോദിക്കുന്നു. ആ ചോദ്യം ഒരു വ്യക്തിപരമായ ദുരന്തത്തിൽ നിന്ന് സാമൂഹികം ധാർമ്മികമായ ഒരു തലത്തിലേക്ക് ഈ സിനിമയെ ഉയർത്തുന്നു. ഗാർഹിക പീഡനത്തിന്റെ ദൃശ്യങ്ങൾ, പ്രത്യേകിച്ച് ഭർത്താവ് പണം ആവശ്യപ്പെട്ട് ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുന്ന രംഗങ്ങൾ പ്രേക്ഷകരെ അസ്വസ്ഥരാക്കുന്നതും വേദനിപ്പിക്കുന്നവയുമാണ്. കേന്ദ്ര കഥാപാത്രമായ യുവതിയുടെ നിസ്സഹായതയും ഒടുവിൽ ന്യായീകരണത്തിനായി അവൾ നടത്തുന്ന വൈകാരികമായ പോരാട്ടവും എടുത്തു പറയേണ്ടതാണ്. അഭിനയ മുഹൂർത്തങ്ങൾ ചിലയിടങ്ങളിൽ നാടകീയതയിലേക്ക് കടക്കുന്നുണ്ടെങ്കിലും പ്രമേയത്തിന്റെ തീവ്രത നിലനിർത്താൻ അത് സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്വന്തം ഇഷ്ടങ്ങൾക്ക് വിലയില്ലാതെ പോയതിനെക്കുറിച്ച് അവൾ കുറ്റസമ്മതം നടത്തുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് പഠിച്ചില്ല, ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ചില്ല, പൊന്നു നോക്കിയപ്പോൾ, സ്ത്രീധനം ചോദിച്ചപ്പോൾ, നിറം നോക്കിയപ്പോൾ അങ്ങനെ ഒരാൾ വേണ്ടെന്ന് പറഞ്ഞില്ല, ആദ്യമായി അയാൾ എന്നെ തല്ലിയപ്പോൾ എതിർത്തില്ല, എന്റെ കുഞ്ഞിനെ കൊന്നപ്പോൾ ഒന്നെതിർക്കാൻ പോലും എനിക്കായില്ല എന്നവൾ വിലപിക്കുമ്പോൾ അവളുടെ ഈ കുറ്റസമ്മതവും വിലാപവും ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ കുടുംബത്തിനും സമൂഹത്തിനും എത്രത്തോളം നിയന്ത്രണമുണ്ട് എന്നതിലേക്കുള്ള വിമർശനാത്മകമായ പ്രതിഷേധമായി മാറുന്നു. ഭൂമിയിലെ വർണ്ണങ്ങളുടെ ജീവിതം മടുത്തല്ല, അവിടുത്തെ മനുഷ്യരുടെ മനസ്സിലെ ഇരുട്ട് കണ്ട് ഭയന്നിട്ടാ എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിച്ചത് എന്ന ഡയലോഗും വിവാഹബന്ധം വേർപെടുത്തിയ പെൺകുട്ടിയെ വലിച്ചു കീറാൻ കാത്തു നിൽക്കുന്ന കഴുകന്മാരുടെ മുന്നിലേക്കോ താൻ ഇറങ്ങിപ്പോകേണ്ടിയിരുന്നത് എന്ന അവളുടെ ചോദ്യവും ഈ ചിത്രത്തെ വെറുമൊരു പീഡനകഥ എന്നതിലുപരി സ്ത്രീകളുടെ സുരക്ഷിതമായ ഇടങ്ങളെക്കുറിച്ചുള്ള സാമൂഹ്യ ചർച്ചയാക്കി മാറ്റുന്നു. പ്രധാനമായും ഒരു ശക്തമായ സന്ദേശം സമൂഹത്തിലെത്തിക്കുക എന്ന ലക്ഷ്യം ഈ ഹ്രസ്വചിത്രം പൂർണ്ണമായി നിറവേറ്റുന്നു. സാങ്കേതികമായ ചില പരിമിതികളുണ്ടാവാമെങ്കിലും കഥാപാത്രത്തിൻ്റെ വൈകാരികമായ ഭാരം പേറാനും സ്ത്രീധന പീഡനത്തെക്കുറിച്ചും സ്ത്രീകൾക്ക് രക്ഷപ്പെടാൻ സമൂഹത്തിൽ ഇടമില്ലാത്തതിനെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് തുടക്കമിടാനും ഈ ചിത്രം തീർച്ചയായും സഹായിക്കും. ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന സിനിമകളെ ഇഷ്ടപ്പെടുന്നവർക്കും ഗൗരവമായ സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം നൽകുന്ന ഹ്രസ്വചിത്രങ്ങൾ തേടുന്നവർക്കും നീതി അഥവാ ജസ്റ്റിസ് എന്ന ഈ ഹ്രസ്വചിത്രം ഒരു മികച്ച കാഴ്ചാനുഭവമാകും. ഈ സിനിമ നൽകിയതിന് LT ധർമ്മയെയും സഹപ്രവർത്തകരെയും ഞാൻ സ്നേഹത്തോടെ അനുമോദിക്കുന്നു. നന്ദി, നമസ്കാരം.
മണിച്ചിത്രമേളം ബ്രോഷർ പ്രകാശനം ചെയ്തു. ചിത്രകാരൻ മുളവന NS മണിയുടെ ചിത്രങ്ങളുടെ പ്രദർശനമായ മണിച്ചിത്രമേളം 25-ൻ്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ S Ajayakumar V Kunjumon നൽകിയാണ് പ്രകാശനം ചെയ്തത്. VK Shaji, advocate KP Sajinath, doctor Sundarraj, Jawahar Guruprasad, PD Jose എന്നിവർ പങ്കെടുത്തു. ആർട്ടിസ്റ്റ് മുളവന NS മണിയുടെ ചിത്രപ്രദർശനവും ഫാസിസ്റ്റ് വിരുദ്ധ കൂട്ടായ്മയും നവംബർ 8, 9 തീയതികൾ കൊല്ലം സോപാനം ആർട്ട് ഗാലറിയിൽ നടക്കും.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
എക്സലൻസ് അവാർഡ് നല്ലില സെന്റ് ഗബ്രിയേൽ യുവജന പ്രസ്ഥാനത്തിന്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രഥമ OCYM excellence award Nallila saint Gabriel യുവജന പ്രസ്ഥാനത്തിന് ലഭിച്ചു. മലങ്കര സഭയുടെ ആസ്ഥാനമായ കോട്ടയം ദേവലോകത്ത് നടന്ന പ്രഗതി അവാർഡ് സമ്മേളനത്തിൽ കേന്ദ്ര യുവജന പ്രസ്ഥാനം പ്രസിഡന്റ് ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപോലീത്ത, പുതുപ്പള്ളി എംഎൽഎ ചാണ്ടി ഉമ്മൻ എന്നിവർ ചേർന്ന് പുരസ്കാരം സമർപ്പിച്ചു. സഭാ വൈദിക സെക്രട്ടറി ഫാദർ സജി അമയിൽ, സഭ അൽമായ ട്രസ്റ്റി റോണി വർഗീസ്, യുവജന പ്രസ്ഥാനം കേന്ദ്ര ജനറൽ സെക്രട്ടറി ഫാദർ ബിജു ഏലിയാസ്, കേന്ദ്ര യുവജന പ്രസ്ഥാനം ഭാരവാഹികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ യുവജന പ്രസ്ഥാന പ്രവർത്തകർ അവാർഡ് ഏറ്റുവാങ്ങി. കഴിഞ്ഞ 3 വർഷം സൗജന്യ PSC പരീക്ഷാ പരിശീലനത്തിലൂടെ ജാതിമത ഭേദമന്യേ 50-ഓളം യുവാക്കളെ കേരള സർക്കാർ സർവീസിൽ എത്തിച്ച സാമൂഹ്യ പ്രതിബദ്ധതയുടെ പ്രവർത്തനം പരിഗണിച്ചാണ് പുരസ്കാരം നൽകിയത്. 100-ഓളം യുവതീ യുവാക്കൾക്ക് ഇപ്പോഴും സെൻറ്റ് ഗബ്രിയേൽ യുവജന പ്രസ്ഥാനം സൗജന്യ PSC പരിശീലനം നൽകി വരുന്നു. കൊല്ലം മെത്രാസനത്തിലെ മികച്ച യുവജന പ്രസ്ഥാനത്തിലുള്ള 23-24 അവാർഡും ലഭിച്ചിട്ടുണ്ട്. President father Christy Jose, vice president Josy John, secretary Jasil J Jiju, joint secretary Abel Mathew, trustee Jibil Jose, joint trustee Joel K Jose എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
TB AIDS ബോധവൽക്കരണ ക്യാമ്പ് നടത്തി. TB മുക്ത ഭാരത് ഭാഗമായി കവലകൾ തോറും TB, HIV ബോധവൽക്കരണം ക്യാമ്പയിനും സ്ക്രീനിങ്ങും സംഘടിപ്പിച്ചു. ഇളമ്പള്ളൂർ ജുമാ മസ്ജിദിൽ നടന്ന പരിപാടി ചീഫ് ഇമാം ഷാജിമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ TB AIDS control officer M Sajan Mathews പദ്ധതി വിശദീകരിച്ചു. TB unit medical officer doctor Nitin Thomson, TB elimination excise circle office preventive officer SR Sherin Raj, KSCS data monitoring and documentation officer KB Abhilash Kumar, Perinad കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Treesa, treatment organiser Texy Xavier, health inspector I Abdul Salam, Bijumon I Shameer, Abdul Latheef, Rasheed Nanthirikkal, Ansari Panikkassery എന്നിവർ സംസാരിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ 5 പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
ന്യൂട്രി ഗാർഡ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കൃഷിയുടെ ബാലപാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന അംഗനവാടികൾ ന്യൂട്രി ഗാർഡൻ പദ്ധതിക്ക് തുടക്കമായി. തൃക്കരുവ പഞ്ചായത്ത് പ്രസിഡന്റ് സരസ്വതി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി ദിനേശ് ഉദ്ഘാടനം ചെയ്തു. വികസന സമിതി അധ്യക്ഷരായ പി ഉഷാദേവി, പി അനിൽകുമാർ, കുണ്ടറ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ MD Sonia, CDPO S Rani, BDO Sony, Thrikkuvara കൃഷി ഓഫീസർ അഷിത, വാർഡ് മെമ്പർ ദിവ്യ എന്നിവർ പങ്കെടുത്തു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് 1 ലക്ഷം രൂപ വകയിരുത്തി ഏഴ് പഞ്ചായത്തുകളിലെ 80 അംഗനവാടികളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബാലോത്സവവും അനുസ്മരണവും നടത്തി. ചെറുമൂട് ഗ്രന്ഥകൈരളി ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രന്ഥശാലാതല ബാലോത്സവം മുൻ പ്രസിഡന്റ് ടി മാർട്ടിൻ അനുസ്മരണവും നടന്നു. വൈസ് പ്രസിഡന്റ് പ്രസന്ന പിള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം ചെയ്തു. നേതൃസമിതി കൺവീനർ ശിവൻ വേളിക്കാട് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം ബി മോഹനചന്ദ്രൻപിള്ള, ടി ഗംഗാധരൻ, ജി ഉണ്ണികൃഷ്ണപിള്ള, ജി തുളസീധരൻപിള്ള, കാർത്തിക് കൃഷ്ണ, ഗിരിജ സുരേഷ് എന്നിവർ സംസാരിച്ചു. കാട് മൂടി അംഗനവാടി കിണർ, രക്ഷിതാക്കൾ ആശങ്കയിൽ. പെരിനാട് പഞ്ചായത്തിൽ 15-ാം വാർഡിൽ കുഴിയം തെക്ക് സ്ഥിതി ചെയ്യുന്ന 24-ാം നമ്പർ അംഗനവാടിയിലെ കിണർ കാട് കയറി വൃത്തിഹീനമായി. കുട്ടികളുടെ പാചകത്തിനുൾപ്പെടെ വെള്ളം ശേഖരിക്കുന്ന കിണറാണിത്. നിരവധി തവണ പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതിപ്പെട്ടുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. മുൻ MLA മേഴ്സിക്കുട്ടിയമ്മയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് പുതുക്കിപ്പണിഞ്ഞ അംഗനവാടിയാണിത്.
ആരോഗ്യവകുപ്പ് ഇടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകൾ മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കിണറിൽ നിന്നും വെള്ളം ഉപയോഗിച്ച് ആഹാരം പാചകം ചെയ്യുന്ന കുട്ടികൾ കൊടുക്കുന്നതിലും ആശങ്കയുണ്ട്. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസ് ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള 22 ഹ്രസ്വ ചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ നീതി വരെയുള്ള ചിത്രങ്ങളാണവ. ചിത്രങ്ങൾ കണ്ടിട്ടില്ലാത്ത എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആ സിനിമയെ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ നാളെ രാത്രി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.